പിഎം ശ്രീ പദ്ധതി മരവിപ്പിക്കാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം ഇന്ന് ചീഫ് സെക്രട്ടറി കേന്ദ്രത്തെ അറിയിക്കും. കത്തിന്റെ ഡ്രാഫ്റ്റ്, അതായത് കരട് റെഡിയായി. മുഖ്യമന്ത്രിയുടെ അനുമതി കൂടി കിട്ടിയ ശേഷം ചീഫ് സെക്രട്ടറി ഈ കത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് അയച്ചു കൊടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ഭരണമുന്നണിക്കുള്ളിൽ രൂപപ്പെട്ട വിവാദം, വികാരം, പ്രതിഷേധം, അതിനെ തുടർന്ന് അവരെടുത്ത ഫോർമുലയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതും ചർച്ച ചെയ്തതുമാണ്. അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് ഇന്ന് നടക്കുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭയിലാണ് പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട അതിന് കാലതാമസമെടുക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കത്ത് കേന്ദ്രത്തിന് നൽകാൻ, മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കത്ത് കേന്ദ്രത്തിന് നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത്. അതിന് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭാ ഉപസമിതിയെ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മന്ത്രിസഭാ ഉപസമിതിയുടെ റിപ്പോർട്ട് വരുന്നതുവരെ പദ്ധതി മരവിപ്പിക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കത്ത് നൽകുന്നത്. ആ കത്തിന്റെ കരട് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ആ കരടിന് മുഖ്യമന്ത്രിയുടെ അനുമതി കൂടി ലഭിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിലായിരുന്നു. മുഖ്യമന്ത്രി തിരികെ നാട്ടിലേക്ക്, അതായത് തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രിയുടെ അനുമതിക്ക് ശേഷം അത് കേന്ദ്രത്തിന് സമർപ്പിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത് ഇന്ന് തന്നെ ആ കത്ത്, ആ കരട് നൽകിയേക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ മന്ത്രിസഭാ യോഗം ചേർന്ന് സംസ്ഥാന സർക്കാർ ഈ തീരുമാനം കൈക്കൊള്ളുന്ന ബുധനാഴ്ച തന്നെ സംസ്ഥാനത്തിന് കൈമാറാം എന്ന് കേന്ദ്രമേറ്റിരുന്ന എസ് എസ് കെ ഫണ്ട് തടഞ്ഞിരുന്നു. എസ് എസ് കെ ഫണ്ടിന്റെ ആദ്യ ഗഡുവായ മുന്നൂറ്റി ഇരുപത് കോടിയോളം രൂപയാണ് കേന്ദ്രം അന്ന് തടഞ്ഞത്. ആ തുക നൽകണമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ അഡീഷണൽ സെക്രട്ടറിയോട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിരുന്നു. പുതിയ പ്രപ്പോസൽ, അതായത് വീണ്ടും അപേക്ഷിക്കണമെന്നാണ് കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ട് മറുപടി നൽകിയത്. ഇനി പുതിയ പ്രപ്പോസൽ നൽകുന്ന നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയാണ്, വിദ്യാഭ്യാസ വകുപ്പ് കടക്കുകയാണ്. ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട കത്ത് തയ്യാറാക്കാനും അത് കേന്ദ്രത്തിന് സമർപ്പിക്കാനുമുള്ള നീക്കം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. എന്താണെങ്കിലും പ്രധാനമായി പി എം ശ്രീയിലെ കരട്, അല്ലെങ്കിൽ പിഎം ശ്രീ പദ്ധതി മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കരട് ഒരുപക്ഷെ ഇന്ന് കേന്ദ്രത്തിന് കൈമാറിയേക്കും. ഒപ്പം എസ് എസ് കെ ഫണ്ട് നൽകണം എന്ന സംസ്ഥാനത്തിന്റെ വികാരവും കേന്ദ്ര